ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊക്കെ ക്രിസ്മസിന് കഴിക്കുന്ന കേക്ക്, plum cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പലർക്കും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണാർക്കാട് വട്ടമ്പലത്തിലുള്ള ഗോൾഡ് കോയിൻ ബേക്കറിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള എന്താ പറഞ്ഞേ, ആ അത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താ പേര് പറയുമല്ലോ, നിങ്ങൾ പറഞ്ഞില്ലേ? ആ, കേക്ക് മിക്സിങ്ങിലാണ്.
രണ്ട് ഘട്ടങ്ങളായിട്ടാണ് plum cake ഉണ്ടാക്കുന്നത്. അതിൽ ആദ്യത്തെ ഘട്ടം ഫ്രൂട്ട്സ് മിക്സിംഗ് ആണ്. അതായത് ഫ്രൂട്ട്സ് പുഴുങ്ങി വെക്കുക എന്നുള്ളത്. ഫ്രൂട്ട്സ് പുഴുങ്ങാൻ ഉപയോഗിക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. ഇതിലിപ്പോൾ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് ഓറഞ്ച് ജ്യൂസും പഞ്ചസാരയും.
ഇതിനി നല്ലോണം ഇളക്കാനുണ്ട്. ഇളക്കി സെറ്റായതിന് ശേഷം അതിൽ കുറച്ച് ജാം ആഡ് ചെയ്യുന്നുണ്ട്. ജാം ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കാനുണ്ട്. അത് പെട്ടെന്ന് ഇതിൽ പിടിക്കില്ല. അത് കഴിഞ്ഞിട്ട് ഉണക്കമുന്തിരി ഇടാനുണ്ട്.
ഇതെന്തായാലും അതിൽ കണ്ട
ഉണക്കമുന്തിരി കുറച്ച് അത്യാവശ്യത്തിനുണ്ട്. അത് കഴിഞ്ഞ് ഫ്രൂട്ട് ഫ്രൂട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചെറി. ഇതപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, നല്ലോണം ഇളക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പിട്ട് പിന്നെ ഇഞ്ചിപ്പൊടി ഇഞ്ചിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇതെന്താ?
ഇഞ്ചിപ്പൊടി ഇട്ട് കഴിഞ്ഞ ശേഷം ഈത്തപ്പഴം ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്.
ആ, ഇഞ്ചിപ്പൊടി.
പിന്നെ കട്ട്പീല് കട്ട്പീല് എന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞ് ചതച്ചിട്ടുള്ളതാണ് കട്ട്പീല് എന്ന് പറയുന്നത്.
ഇതോ? കട്ട്പീല്.
അപ്പോൾ അത് ഇട്ട് നല്ലോണം ഇളക്കിയ ശേഷം പിന്നെ നെയ്യ് ഇടുന്നുണ്ട്, നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്.
കട്ട്പീല് പറഞ്ഞാൽ
അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഘട്ടം തീർന്നു. അപ്പോൾ ഇനി ഇത് എടുത്ത് വെച്ചിട്ട് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ ഘട്ടമായ കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.